Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ് നാലാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം വുളൂഇൻ്റെ ഷർത്തുകൾ എത്ര എന്നാണ്. വുളൂഇൻ്റെ ഷർത്തുകൾ നമ്മൾ പാഠഭാഗത്ത് ആദ്യം തന്നെ അത് പറയുന്നു. വുളൂ ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്, അവക്ക് വുളൂഇൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നു. അവ അഞ്ചാകുന്നു എന്നിവിടെ പറയുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ ഉത്തരം. അപ്പോൾ അഞ്ച് എന്നെഴുതാം, അല്ലെങ്കിൽ അഞ്ചാകുന്നു എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അഞ്ച്. രണ്ടാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ മൂന്നാമത്തെ ഷർത്ത് ഏത്? വുളൂഇൻ്റെ മൂന്നാമത്തെ ഷർത്ത് ഏത്? പാഠഭാഗത്ത് നമ്പർ ഇട്ട് കളറൊക്കെ മാറ്റി എന്ന് വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഷർത്ത് ഇതാ, രണ്ടാമത്തെ ഷർത്ത് ഇതാ, മൂന്നാമത്തെ ഷർത്ത് ഇതാ കൊടുത്തിരിക്കണ്. ഇതാണ് മൂന്നാമത്തത്. വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അതാണ് മൂന്നാമത്തെ ഷർത്ത്. വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലുള്ളവ അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി മൂന്നെന്താ? വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം? വെള്ളം ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതെല്ലാം എന്നാണ്. അത് ഒലിപ്പിക്കേണ്ട അവയവങ്ങൾ ഏതാ? അത് രണ്ടാമത്തെ ഷർത്ത് നോക്കി നമ്മൾ മനസ്സിലാവും, കഴുകപ്പെടുന്ന അവയവങ്ങളാണ്. എന്താ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക എന്നാണല്ലോ. കഴുകപ്പെടുന്ന അവയവങ്ങൾ അത് ഏതൊക്കെയാണ്? കഴുകപ്പെടുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? കയ്യ്, പിന്നെ മുഖം, പിന്നെ കാല്. കൈ, മുഖം, കാൽ, ഇതൊക്കെയാണല്ലോ കഴുകുന്ന അവയവങ്ങൾ. പിന്നെ തല, ചെവിയൊക്കെ തടവുന്ന അവയവങ്ങളാണ്. അപ്പോൾ അത് മൂന്നും എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിത്യാശുദ്ധിക്കാർ സമയമായ ശേഷം മാത്രം വുളൂ ചെയ്യേണ്ട നിസ്കാരങ്ങൾ ഏവ? നിത്യാശുദ്ധിക്കാർ സമയമായ ശേഷം മാത്രം വുളൂ ചെയ്യേണ്ട നിസ്കാരങ്ങൾ ഏവ? അത് നമ്മുടെ നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, വുളൂവിൻ്റെ ഷർത്തുകളിൽ അഞ്ചാമത്തതിൻ്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്. അപ്പുറത്തെ പേജിലാണ്, പന്ത്രണ്ടാമത്തെ പേജിൽ അല്ല പതിനൊന്നാമത്തെ പേജിൽ എന്താ പറയുന്നത്? മൂത്രവാർച്ച പോലെയുള്ള നിത്യാശുദ്ധിയുള്ളവർ ഫർള് നിസ്കാരങ്ങൾക്കും സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾക്കും സമയമായ ശേഷം മാത്രമേ വുളൂ ചെയ്യാൻ പാടുള്ളൂ. അപ്പം അതിൻ്റെ ആൻസർ ഇവിടുന്നാണ് എഴുതേണ്ടത്. ഫർള് നിസ്കാരങ്ങൾക്കും സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾക്കും. ഇതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? ഉദാഹരണങ്ങൾ കണ്ടെത്താം. അതിൽ ഒന്നാമത്തത് തൊഹൂറായ വെള്ളം. തൊഹൂറായ വെള്ളത്തിന് ഉദാഹരണങ്ങൾ കണ്ടെത്താനാണ്. തൊഹൂറായ വെള്ളം ഏതാണ് എന്ന് നമുക്കറിയാം. സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ള വെള്ളമാണല്ലോ തൊഹൂർ. അതിന് കുറേ ഉദാഹരണങ്ങളുണ്ട്. ഏതൊക്കെയാണ്? മഴവെള്ളം. നമ്മുടെ വുളുവിൻ്റെ ഷർത്തുകളിൽ ഒന്നാമത്തെ തന്നെ വെള്ളം തൊഹൂറായിരിക്കുക എന്നുള്ളതാണല്ലോ. പിന്നെ ഏതാണ് വെള്ളം, തൊഹൂറായ വെള്ളം ഏതാണെന്ന് അവിടെ പറയുന്നുണ്ട്. മഴവെള്ളം, അതേപോലെ കിണർ, കുളം, പിന്നെ കടൽ, ഇവയിലൊക്കെ വെള്ളങ്ങളും എന്താണ്? തൊഹൂറാണ്. ഇനി രണ്ടാമത്തത് തൊഹൂറല്ലാത്ത വെള്ളം. തൊഹൂറല്ലാത്ത വെള്ളം എന്ന് പറഞ്ഞാൽ അതിൽ ത്വാഹിറും നജിസൊക്കെ പെട്ടു. തൊഹൂറല്ലാത്ത വെള്ളത്തിന് ഉദാഹരണങ്ങൾ നമുക്ക് ത്വാഹിറായ വെള്ളമാണെങ്കിൽ അതിനുദാഹരണം ചായ, അതേപോലെ ഇളനീർ, അതേപോലെ വേറൊന്നും കൂടി വേണമെങ്കിൽ ചായ, ഇളനീർ, പിന്നെ കഞ്ഞിവെള്ളം, ഇതൊക്കെ ത്വാഹിറിൽ പെട്ടതാണ്. അപ്പോൾ അതെഴുതാം. തൊഹൂറല്ലാത്ത പിന്നെ ഇനി നജസാണ് ചോദിക്കുന്നതെങ്കിലോ, അപ്പോൾ മൂത്രം അതൊക്കെ നജസിൽ പെട്ടതാണല്ലോ, നജസായ വെള്ളമാണ്. അപ്പോൾ അതൊന്നും അതൊക്കെ എന്തിലെഴുതാം? ത്വാഹിറല്ലാത്ത, തൊഹൂറല്ല, സോറി തൊഹൂറല്ലാത്ത വെള്ളങ്ങളിൽ എഴുതാം. ഇനി മൂന്നാമത്തത് വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ. വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ അതേതൊക്കെയാണ്? അത് നമ്മുടെ വുളുവിൻ്റെ ഷർത്തുകളിൽ നാലാമത്തേൽ അത് പറയുന്നു, പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി. അതവിടെ എഴുതാം. എന്താ? പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി. ഇത് രണ്ടിലും മൂന്നാമത്തേൻ്റെ ഉത്തരമായിട്ട് എഴുതാം. ഇനി അടുത്തത് ശരി തെറ്റുകൾ രേഖപ്പെടുത്താം. മൂന്നാമത്തത് അതിലൊന്നെന്താണ്? ഇളനീർ വെള്ളം കൊണ്ട് വുളൂ ചെയ്യുന്നു. ഇളനീർ വെള്ളം എന്ന് പറഞ്ഞാൽ ത്വാഹിറായ വെള്ളമാണ്. ത്വഹൂറായ വെള്ളം കൊണ്ട് മാത്രമല്ല വുളൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇളനീർ വെള്ളം ത്വാഹിറായതുകൊണ്ട് അതുകൊണ്ട് വുളൂ ചെയ്യാൻ പറ്റൂല. അപ്പോൾ തെറ്റാണ്. ഇനി രണ്ടെന്താ? വുളൂ ചെയ്യും മുമ്പ് കയ്യിലുള്ള പെയിൻറ്റ് നീക്കം ചെയ്യുന്നു. വുളൂ ചെയ്യും മുമ്പ് കയ്യിലുള്ള പെയിൻറ്റ് നീക്കം ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ പെയിൻറ്റ്, അതേപോലെ തന്നെ മഷി, അതേപോലെ സംഭവങ്ങളൊക്കെ ഈ വെള്ളത്തെ തടയുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് വേണം വുളൂ ചെയ്യാൻ. അപ്പോൾ ഈ പറഞ്ഞത് ശരിയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.